ഈ ആഴ്ചയും ലാലേട്ടൻ അനുമോളെ ചീത്ത പറയും. എല്ലാ കലിപ്പും എല്ലാ കുറ്റവും അനുമോളുടെ തലയിൽ വീഴും. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറങ്ങാം. ഈ ആഴ്ച ലാലേട്ടൻ വന്നാൽ ഫസ്റ്റ് പിടിക്കുക അനുമോളെയാണ്. അനുമോള് പറയുന്നുണ്ട്, നെവിന് ഇവിടെ എന്ത് ചെയ്താലും ലാലേട്ടനോ ബിഗ് ബോസോ ഒന്നും പറയില്ല. അത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഈ തവണ അത് വെളുപ്പിക്കാൻ വേണ്ടി ലാലേട്ടനോട് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ പറയും, ലാലേട്ട ഇതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് എത്തിക്കണം, ഫേവറിസം ഒന്നും ഉണ്ടെന്ന് അറിയിക്കണം, അതിപ്പോൾ അതുകൊണ്ട് അനുമോളെ ഒന്ന് ശകാരിക്കണം എന്ന് പറയുമ്പോൾ ഈ തവണ എല്ലാ തവണത്തെ പോലെ കഴിഞ്ഞും നല്ല പോലെ അനുമോളെ ഇട്ട് പഞ്ഞിക്കിടും, അതിലൊരു സംശയവുമില്ല. പലപ്പോഴായി ഓരോ കുഞ്ഞു കുഞ്ഞു നിസാര കുറ്റങ്ങൾക്ക് അനുമോളെ ലാലേട്ടൻ വഴക്കുറഞ്ഞു അവിടെ വെച്ച് കരഞ്ഞില്ലേ, മാറിയിരുന്ന അനുമോളും അല്ലെ ബാത്റൂമിൽ പോയിരുന്ന് കരയുന്ന അനുമോളെ നമ്മൾ കാണുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ പറയും, ഒരു ക്യാരറ്റ് എടുത്തെന്ന് പറഞ്ഞ് അനുമോളുടെ ഇത് ചെയ്തു. അവിടെ ഏറ്റവും കൂടുതൽ കക്കുന്ന നെവിനെ ഒന്നും പറയുന്നില്ല. നെവിൻ എന്ത് കട്ടെടുത്താലും അത് ഗെയിമാണ്, അത് ഗെയിമാണ്, ബാക്കിയുള്ളവർ കളിക്കുന്നില്ല, ഗെയിമല്ല വേറെ വല്ലാരും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറയും, ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ തിരിച്ച് നല്ലത് ഞാൻ പറഞ്ഞു, ലാലേട്ടനല്ല ബിഗ് ബോസ് അല്ല എന്താന്ന് പറഞ്ഞാൽ ഞാൻ നല്ലത് പറഞ്ഞിട്ട് ഞാൻ പോടാ പുല്ലേന്ന് പറഞ്ഞ് ഞാൻ പോകുള്ളൂ. മറ്റുള്ളവർ നിങ്ങളൊന്ന് മനസ്സിലാക്കും, മറ്റുള്ളവർ ചെയ്യുമ്പോൾ ആ കുറ്റം ഭയങ്കര കുറ്റമാണ്. ഈ ഷാനവാസോ അല്ലെ അനുമോളെ അനീഷോ ചെയ്യുവാണെങ്കിൽ ഇവർക്ക് ഭയങ്കര കുറ്റമാണ്. ഈ ആര്യനോ അക്ബറോ നെവിനോ അവിടെ ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ചെയ്യുമ്പോൾ ഇവർക്കതൊന്നും ഒരു കണ്ടില്ല കെട്ടില്ലെന്ന് നടിക്കുവാണ്. അവരോട് അത് ഇവരോട് ചൂണ്ടിക്കാണിക്കുക, അത് ഗെയിമാണ് എന്ന് പറയും. ഇവർ ചെയ്യുന്ന ഗെയിമല്ലേ, വേറെ വല്ലതാണോ? എല്ലാവരും എല്ലാവരുടെയും ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. ഈ ആര്യനും അക്ബറും മറ്റേ നെവിനും ചെയ്യുന്നത് മാത്രം ഗെയിം, ബാക്കിയുള്ളവർ ചെയ്യുന്നതെല്ലാം കുട്ടിയും കൊല്ലുമായിരിക്കും. അപ്പൊ നമുക്ക് തന്നെ ഇത് തോന്നും, എന്തൊക്കെയാണ് ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ നിസ്സാര കുറ്റങ്ങളുടെയൊക്കെ പേര് അനുമോളായിട്ട് ടോർച്ചർ ചെയ്യുന്ന ലാലേട്ടൻ. ഇത് ലാലേട്ടൻ സ്വന്തമായി ചെയ്യുന്നതല്ല, ഇത് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്. ലാലേട്ടൻ വീഡിയോ ഒന്നും കാണത്തില്ല, പുള്ളിക്കാരോട് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. ഇത് ബിഗ് ബോസിന് അവിടെയുള്ള അക്ബർ ഏഷ്യാനെറ്റ് കുറേ പരിപാടികൾ സ്റ്റാർ മാജിക്കൊക്കെ അവതരിപ്പിച്ചാണ്. ആ അക്ബർ അവിടെയുള്ളവർക്ക് ഏഷ്യാനെറ്റിലുള്ളവർക്കൊക്കെ സുഹൃത്തുക്കളാണ്. ഈ നെവിനെയും ഈ ആര്യനെ ഇതുപോലെ പൊക്കി പിടിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മൂന്ന് മത്സരാർത്ഥികളാണ് ഇവർ.
അപ്പോൾ ഞാൻ പറയാൻ ഒന്ന് വേറൊന്നുമല്ല, അനുമോളെ ഇത്തവണ ഇട്ട് പഞ്ഞിക്കൊരു ഒരു കാര്യം ഇതില്ല, ശരിക്കും ഇട്ട് ഇത് ചെയ്യുന്നുണ്ട്, ചെയ്യിപ്പിക്കും ഇത്തവണ. എന്നാ വെച്ചാൽ അവർക്ക് മനസ്സിലായി. അതിൻ്റെ ഒരു ചെറിയൊരു ഇത് ഞാൻ പറയാം. ഇന്നലെ നമ്മുടെ നെവിൻ അവിടെ കിടന്ന് ഉറങ്ങിയപ്പോൾ ബിഗ് ബോസ് പെട്ടെന്നൊരു ഇത്, സാധാരണ നെവിൻ ഉറങ്ങിയാലോ അല്ലെ അക്ബർ ഉറങ്ങിയാലോ ആര്യൻ ഉറങ്ങിയാലോ ബിഗ് ബോസ് ഒന്നും പറയുകയില്ല. മറ്റുള്ളവരാണെങ്കിൽ ബിഗ് ബോസ് ഇതെത്ര എപ്പിസോഡായി നെവിൻ എന്താണ് ഈ കാണിക്കുന്നത്, ഇവിടെ ആരോടും പക്ഷാപാതമില്ല, ലാസ്റ്റ് പറഞ്ഞൊരു സെൻറ്റൻസാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായി അനുമോൾ പറഞ്ഞ വിത്തിൻ 10 മിനിറ്റിനുള്ളിലാണ് ബിഗ് ബോസ് ഈ സംഭവം അനൗൺസ്മെന്റ് ചെയ്തത്. ഇത് ബിഗ് ബോസിന് കൊണ്ടിട്ടുണ്ട് എന്നത് 100% ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കലിപ്പ് അനുമോളോട് ഇത്തവണ തീർക്കും. അത് ലാലേട്ടൻ വരുമ്പം കണ്ടോണം, ഫസ്റ്റ് പിടിക്കുക അനുമോളായിരിക്കും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.